ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ക്ലൗഡ് കിച്ചനെ കുറിച്ചാണ്. എന്താണ് CLOUD KITCHEN, എങ്ങനെയാണ് CLOUD KITCHEN start ചെയ്യുക എന്നതിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നിങ്ങളിൽ ആരെങ്കിലും ഫുഡ് റിലേറ്റീവ് ആയിട്ടുള്ള ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, റെസ്റ്റോറൻ്റ് ആവാം, കഫേകളാവാം, ഏത് രീതിയിലുള്ള ഫുഡ് റിലേറ്റീവ് ആയിട്ടുള്ള ബിസിനസ്സാണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ മറ്റൊരു ഓപ്ഷൻ കൂടിയുമായിട്ടാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, CLOUD KITCHEN. So എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ആദ്യമായിട്ടുള്ള ചാനൽ കാണുമ്പോൾ Subscribe ചെയ്യുക, Like ചെയ്യുക, Share ചെയ്യുക, Comment ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. This is Iqbal Usu. Welcome back to my new video. അപ്പോൾ നമ്മൾ എന്താണ് CLOUD KITCHEN, എങ്ങനെ നമുക്ക് CLOUD KITCHEN start ചെയ്യാം എന്നതിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നമുക്കറിയാം, ഒരുപാട് ആളുകൾ നമ്മൾ ഇപ്പോൾ റെസ്റ്റോറൻറ്റ് അല്ലെങ്കിൽ മറ്റ് കോഫി ഷോപ്പ് അല്ലെങ്കിൽ ബർഗർ ഷോപ്പ്, ചിക്കിങ് പോലെ ഇതുപോലുള്ള റെസ്റ്റോറൻറ്റ് അല്ലെങ്കിൽ ഫുഡ് റിലേറ്റീവ് ആയിട്ടുള്ള സ്ഥാപനങ്ങൾ തുടങ്ങാൻ നമുക്ക് ഒരുപാട് എക്സ്പെൻസ് ഉണ്ട് അല്ലേ? നമുക്ക് നല്ല ക്രൗഡ്ഫുൾ ആയിട്ടുള്ള ഏരിയ കണ്ടെത്തണം, അതിനുവേണ്ട നല്ല പാർക്കിംഗ് കണ്ടെത്തണം, നല്ല ഇന്റീരിയർ ചെയ്യണം, നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ നമ്മൾ അതിനെ മോഡിഫൈ ചെയ്യേണ്ടി വരും. സോ ഒരുപാട് എംപ്ലോയീസ് നമ്മൾ ആഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ എക്സ്പെൻസ് വരുന്ന രീതിയിലാണ് നമുക്ക് റെസ്റ്റോറൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത്രയും ഉൾപ്പെടുത്താതെ നമുക്ക് ഒരിക്കലും ഒരു റെസ്റ്റോറൻറ്റ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ നമുക്ക് ഒന്നും സ്റ്റാർട്ട് ചെയ്യാൻ കഴിയില്ല. നമുക്ക് വളരെ സിമ്പിളായിട്ട്, നമുക്ക് വളരെ വലിയ ചിലവില്ലാതെ, എന്തിനു പറയണം, നിങ്ങളെ വീട്ടിൽ നിന്ന് വേണമെങ്കിൽ, എന്നുവെച്ചാൽ നമ്മുടെ വീട്ടിലെ കിച്ചണിൽ നിന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് ഈ വിപണിയിലെ ഏറ്റവും സൂപ്പർ ബ്രാൻഡായിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് CLOUD KITCHEN method എന്ന് പറയുന്നത്. നിങ്ങളിൽ ആരെങ്കിലും നല്ല കിടിലനായിട്ട് കുക്ക് ചെയ്യാൻ അറിയുന്ന ആളുകൾ ഉണ്ടെങ്കിൽ അത് എന്താവാം, സ്നാക്സ് ആവാം, അല്ലെങ്കിൽ ഫുഡാവാം, ബിരിയാണി, എന്തും, ബിരിയാണി വെക്കുന്നവരുണ്ട് അടിപൊളിയായിട്ട്, നല്ല കിടിലനായിട്ട് പൊറോട്ട ചുടുന്നവരുണ്ട്, കിടിലനായിട്ട് ദോശ സെറ്റ് ചെയ്യുന്നവരുണ്ട്, ഏതും ഫുഡിന്റെ പല വെറൈറ്റീസും ഒരുപാട് നല്ല എക്സ്പീരിയൻസ് ആയിട്ട് അടിപൊളിയായിട്ട് ചെയ്യുന്നവരുണ്ട്. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഫുഡ് ടാലന്റ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുമായിട്ടും, അല്ലെങ്കിൽ മുന്നേ ഷെഫായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള നിങ്ങൾക്ക്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫുഡിനോട് ചേർന്ന് ഫുഡായിട്ട് നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ കഴിവ്, ആ കഴിവിനെ നിങ്ങളുടെ വീടിന്റെ കിച്ചണിൽ നിന്ന് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിനെ ഇത് സ്റ്റാർട്ട് ചെയ്യാൻ നമുക്കായിട്ട് വളരെ ചെറിയ ഒരു മുതൽ മുടക്ക് എന്ന് പറയുന്നത് നമുക്ക് വളരെ ചെറുതിൽ സ്റ്റാർട്ട് ചെയ്യാൻ കഴിയുന്ന ഒന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഏരിയ കണ്ടെത്തണ്ട, പാർക്കിംഗ് വേണ്ട, ഇന്റീരിയർ വേണ്ട, അല്ലെങ്കിൽ എംപ്ലോയീസിനെ വേണ്ട, ഇതൊന്നും ആവശ്യമില്ലാതെ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയുന്ന ഒന്നാണ് CLOUD KITCHEN, dark kitchen. അങ്ങനെ പല രീതിയിലും ഇതിനെ പല പേരുകളിലും ഇതിനെ അറിയപ്പെടുന്നു. അപ്പൊ എന്താണ് CLOUD KITCHEN, എങ്ങനെയാണ് നമുക്കതിനെ സ്റ്റാർട്ട് ചെയ്യുന്നത്? അപ്പൊ അതിന് വേണ്ട പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു മെനു സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് മെനു സെറ്റ് ചെയ്യുക? നമ്മൾ സാധാരണ നമ്മൾ റെസ്റ്റോറൻറ്റ്, നമ്മൾ കഫേലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, ഒരുപാട് 100-ഉം 200-ഉം 300-ഉം ഐറ്റംസുകൾ ആഡ് ചെയ്തിട്ടുള്ള മെനു കാർഡ്സ് കാണാൻ പറ്റും, ഐറ്റംസുകൾ കാണാൻ പറ്റും. നമുക്ക് അങ്ങനെയൊന്നും നമുക്ക് ആവശ്യമില്ല. വളരെ ഡിഫറെന്റ് ആയിട്ട് നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് എന്താണ് ചെയ്യാൻ കഴിയുക, അതിനെ നമ്മൾ പ്രൊജക്ട് ചെയ്യുന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ബിരിയാണി മേക്കറാണ്, അല്ലെങ്കിൽ നിങ്ങൾ നെയ്ച്ചോറ്, അതുപോലെ ചിക്കൻ കറി, അല്ലെങ്കിൽ നെയ്ച്ചോറ് ബീഫ് കറി മേക്കറാണെന്നുണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ദോശ മേക്കറാണെന്നുണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ എന്തോ നിങ്ങൾ ഫുഡിൽ എന്താണ് നിങ്ങളുടെ കഴിവ് തെളിയിക്കാൻ പറ്റുന്ന വിഭവം എന്താണ്, എന്താണ് നിങ്ങളുടെ സ്പെഷ്യൽ വിഭവം എന്നുള്ളത് മാത്രം ഫോക്കസ് ചെയ്തിട്ട് അതിനെ മാത്രം, അല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ഐറ്റംസിനെ സ്പെഷ്യലൈസ് ചെയ്തുകൊണ്ട് അത് മാത്രം ഒരു മെനു കാർഡാക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു മെനു ക്രിയേറ്റ് ചെയ്യണം. മെനു എന്ന് പറയുന്നത് നിങ്ങൾ അത്ര ആ ഒരു മെനുവിൽ നിങ്ങൾ അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിരിക്കണം, എക്സ്പേർട്ട് ആയിരിക്കണം, അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് വർക്ക് ചെയ്യണം. കാരണം ഒരുപാട് ഐറ്റംസ് ഉണ്ടാകുമ്പോൾ നമുക്ക് ഒരുപാട് കോൺസെൻട്രേഷൻ വിഷയങ്ങൾ വരും. അപ്പോൾ വളരെ ചെറിയ ഐറ്റംസുകളാണ്, വളരെ കുറഞ്ഞ ഐറ്റംസുകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ശ്രദ്ധിക്കാൻ പറ്റും. ഇപ്പോൾ ഇത് നമുക്ക് നമ്മൾ ഒരു റെസ്റ്റോറൻ്റ് ഒക്കെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് ടെൻഷൻസ് കാര്യങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉണ്ടാവും. ഇതാകുമ്പോൾ നമുക്ക് അങ്ങനത്തെ ടെൻഷൻസ് ഒന്നുമില്ല. ഓർഡർ വരുന്നു, അത് നമ്മൾ റെഡിയാക്കി പാക്ക് ചെയ്ത് വിട്ടു കൊടുക്കുന്നു. ഇത് മാത്രമാണ് നമ്മുടെ ഒരു രീതി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് ഒരു പ്രത്യേകമായിട്ടുള്ള ക്രൗഡിനെ കണ്ടെത്തേണ്ടതില്ല, ഒരു ഏരിയ കണ്ടെത്തേണ്ടതില്ല. അങ്ങനെ മറ്റു പല സംഭവങ്ങളും റെസ്റ്റോറൻ്റ് ഒക്കെ തുടങ്ങുമ്പോൾ എടുക്കേണ്ട ഒരുപാട് ഒരുപാട് ടെൻഷൻസ് കാര്യങ്ങളുണ്ട്. അങ്ങനത്തെ ഒരുപാട് ടെൻഷൻസ് ഒന്നും എടുക്കേണ്ട ഒരു കാര്യവുമില്ല. നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. അത് നമുക്ക് വീട്ടിൽ ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ തൊട്ട് അടുത്ത് നമുക്ക് വണ്ടിയും കാര്യങ്ങളൊക്കെ ആക്സസ് ആവുന്ന രീതിയിലുള്ള ഒരു സ്ഥലത്ത് നമുക്ക് ചെറിയ റൂം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. കുറച്ചും കൂടി വൈഡായിട്ട് നമുക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ റൂമും നല്ല കിച്ചൺ ആക്സസറി കാര്യങ്ങൾ എക്യുപ്മെന്റ്സ് ഒക്കെ കൊടുത്തിട്ട് നമുക്കതിൽ സ്റ്റാർട്ട് ചെയ്യാൻ കഴിയും. ഇല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ നമുക്കത് സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് സെറ്റ് ചെയ്യാൻ കഴിയും. അപ്പോൾ അവിടെ നമ്മൾ ഒരു മെനു കണ്ടെത്തി ആ ഐറ്റംസിനെ ഉണ്ടാക്കാനുള്ള രീതിയിലുള്ള ഒരു സെറ്റപ്പ് നമ്മൾ കിച്ചണിൽ സെറ്റ് ചെയ്ത് വെക്കുക. അത് നമുക്കതിന് വേണ്ട ഗ്രൈൻഡർ ചിലപ്പോൾ നമ്മൾ വീട്ടിലുള്ള ഐറ്റംസുകൾ തന്നെ നമുക്കതിന് ധാരാളം ഉപയോഗിക്കേണ്ടി വരും. നിങ്ങൾ ബിരിയാണി സ്പെഷ്യലിസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ബിരിയാണി ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് അതിന് വേണ്ടി വരും. അപ്പം ആദ്യമായിട്ട് ഇതിന് സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ എന്താണ് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ ആഗ്രഹിക്കുന്ന സാധനം, ആ സാധനത്തിനെ നമ്മൾ ഫോക്കസ് ചെയ്ത് ഒരു മെനു ഉണ്ടാക്കുക. രണ്ടാമത്തെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഇതിനെ എങ്ങനെയാണ് ഇതിനെ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുക എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ഇതിനെ എങ്ങനെയാണ് സെല്ല് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഒരിക്കലും റെസ്റ്റോറൻറ്റിൽ വരുന്നത് പോലെ നമ്മൾ ഈ ഇവിടെ വന്നിരുന്ന് കഴിക്കുന്ന ഒരു സെറ്റപ്പ് അല്ല. ഫുൾ ഓൺലൈൻ സംഭവമാണ്. അപ്പോൾ ഓൺലൈനിൽ കൂടെ മാത്രമാണ് നമ്മുടെ ബിസിനസ് നടക്കുക. അപ്പോൾ ഓൺലൈനിൽ കൂടെ എങ്ങനെ നമ്മൾ ഓൺലൈൻ ബിസിനസ്, നമുക്കതിന് വേണ്ടിയിട്ട് സ്വിഗ്ഗി ഉണ്ട്, സൊമാറ്റോ ഉണ്ട്, അതുപോലെ ഫേസ്ബുക്ക് ഉപയോഗിക്കാം, ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കാം. നമ്മുടേതായിട്ടുള്ള ഇഷ്ടമുള്ള എല്ലാ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളും നമ്മളെ ആഡ് ചെയ്ത് നല്ല രസമായിട്ട് നല്ല ഭംഗിയിൽ നമ്മൾ അതിൻ്റെ ഫോട്ടോസ് എടുത്ത് നല്ല പോസ്റ്ററുകളൊക്കെ സെറ്റ് ചെയ്ത് ഡെയിലി നമ്മൾ ഓൺലൈൻ പോസ്റ്റ് ചെയ്ത്, പിന്നെ പറയുന്ന സ്വിഗ്ഗിയിലും രജിസ്റ്റർ ചെയ്തതിന് ശേഷം നമ്മളതിൽ രജിസ്റ്റർ ചെയ്യണം. നമ്മുടെ അക്കൗണ്ട് രജിസ്റ്റർ ചെയ്തതിന് ശേഷം നമുക്ക് അതുവഴി നമുക്ക് വിൽപ്പന നടത്താം. അപ്പോൾ നമുക്കതിൽ വരുന്ന ഓർഡറിനനുസരിച്ചിട്ട് നമുക്കത് ഉണ്ടാക്കി നല്ല രീതിയിൽ നമുക്കതിനെ പ്രൊമോട്ട് ചെയ്ത് ബിസിനസ് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതിൽ ഓൺലൈൻ ഉള്ള എല്ലാ രീതികളും നമുക്കതിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റും. മൂന്നാമതായി നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് പാക്ക് ചെയ്യുന്നുള്ളതാണ്. നമ്മളെ ഫുഡും നല്ല ക്വാളിറ്റി ഉണ്ടാവണം, അതേപോലെ തന്നെ നമ്മുടെ പാക്കിങ്ങിനും നല്ല ക്വാളിറ്റി ഉണ്ടാവണം. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ഏതൊരു കസ്റ്റമേഴ്സിനാണെന്നുണ്ടെങ്കിലും വീണ്ടും അവർക്ക് വാങ്ങാനും വീണ്ടും അതിനെ നിങ്ങളെ സമീപിക്കാനുമുള്ള അല്ലെങ്കിൽ വീണ്ടും അതിനെ ഓർഡർ ചെയ്യാനുള്ള ഒരു ടെൻഡൻസി അവരിൽ ക്രിയേറ്റ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ നല്ല ഭംഗിയിലൊരു പാക്കിംഗ് സിസ്റ്റം കണ്ടത് നല്ല രീതിയിൽ കണ്ടെയ്നറിലൊക്കെ പാക്ക് ചെയ്ത് നല്ല നിങ്ങളുടെ ബ്രാൻഡിൻ്റെ പേരിട്ട് അതിനൊരു സ്റ്റിക്കറൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ നല്ല രീതിയിൽ എന്ത് ചെയ്യണം, നമ്മളതിനെ പാക്ക് ചെയ്തിട്ട് സെറ്റ് ചെയ്ത് നമ്മൾ സെൻഡ് അവർക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഗംഭീരമായിരിക്കും. നിങ്ങൾക്ക് ഒരുപാട് ഓർഡർ അതുവഴി കസ്റ്റമേഴ്സിനെ അട്രാക്ട് ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് ഒരുപാട് ഓർഡർ കിട്ടും. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ മുന്നേ പറയേണ്ടതായിരുന്നു, അത് പറയാൻ വിട്ടുപോയി. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് ഇതിൽ ക്യാച്ച് ചെയ്യേണ്ടതാണ് നല്ല അട്രാക്റ്റീവായിട്ട് കസ്റ്റമേഴ്സിനെ മനസ്സിലേക്ക് തട്ടുന്ന രീതിയിലുള്ളൊരു പേര് നിങ്ങൾ കണ്ടെത്തണം. നിങ്ങളുടെ സ്ഥാപനത്തിന്, നിങ്ങളെ ബ്രാൻഡിന്, നിങ്ങളെ പ്രൊഡക്റ്റിന് ഒരു ബ്രാൻഡ് നെയിമായിട്ട് ഒരു കിഡിലൻ നെയിം നിങ്ങൾ കണ്ടെത്തണം. അത് നല്ല രീതിയിൽ കസ്റ്റമേഴ്സിനുള്ളിൽ എപ്പോഴും തങ്ങിയിരിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് എപ്പോഴും ഓർത്തെടുക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മളെ ആമസോൺ, സൊമാറ്റോയിലും സ്വിഗ്ഗിയിലൊക്കെ നമ്മളതിനെ സെർച്ച് ചെയ്യുമ്പോൾ നമുക്കതിൽ കാണുമ്പോൾ പെട്ടെന്ന് അവർക്ക് മനസ്സിലാവാനും പിന്നീട് ഓർഡർ ചെയ്യാനൊക്കെ അവർക്ക് പെട്ടെന്ന് തങ്ങുന്ന രീതിയിലുള്ള ഒരു പേര് കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. നല്ലൊരു പേര് കണ്ടെത്തുക, നല്ലൊരു ബ്രാൻഡ് നെയിം കണ്ടെത്തുക. സ്വിഗ്ഗി, സൊമാറ്റോ എന്നുള്ള അതുപോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ രജിസ്റ്റർ ചെയ്യുക. അതിൽ എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുന്നുള്ളതിൻ്റെ വീഡിയോ ഞാൻ പിന്നീട് ചെയ്യുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് സ്വിഗ്ഗിയും സൊമാറ്റോയിലൊക്കെ ഓർഡർ നമ്മൾ രജിസ്റ്റർ ചെയ്യുക എന്നുള്ളത് അതിനെക്കുറിച്ച് ചെയ്യാൻ നമുക്ക് വീഡിയോ. അപ്പോൾ ഓൺലൈനിൽ വഴി നമുക്ക് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാം വഴി നമുക്ക് ഓർഡർ ചെയ്യാം. അതുപോലെ തന്നെ പല രീതിയിലും നമുക്ക് ഒരുപാട് കസ്റ്റമറിലേക്ക് നല്ല വൈഡായിട്ട് നമുക്ക് നമ്മുടെ പ്രൊഡക്റ്റിനെ എത്തിക്കാൻ പറ്റും. അതിനുള്ള ഫെസിലിറ്റീസ് ഇപ്പോൾ നമുക്ക് സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് രീതിയിൽ നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റും. ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് തന്നെ അതിന്റേതായിട്ടുള്ള ഓരോ പേജുകൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും അതിലൊക്കെ നമുക്ക് അതിന്റേതായിട്ട് പേജുകൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് വളരെ നല്ല രീതിയിൽ നമുക്ക് ഇതിനെ പ്രൊമോട്ട് ചെയ്ത് നമ്മുടെ പ്രൊഡക്റ്റിനെ വൈഡായിട്ട് വൈഡായിട്ട് ഒരുപാട് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കാൻ കഴിയും. അപ്പോൾ ഇപ്പോഴത്തെ സിറ്റുവേഷൻ അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ സ്പെഷ്യൽ ആയിട്ടുള്ള പ്രൊഡക്റ്റ്, അത് എന്തുമാവാം, സ്നാക്സ് ആവാം, സ്വീറ്റ്സ് ആവാം, സ്പൈസി ഫുഡ്സ് ആവാം, എന്തും ആവാം. അപ്പം അതിനെ നിങ്ങൾ പ്രൊജക്റ്റ് ചെയ്ത് വളരെ രസകരമായിട്ട് ഈ ഒരു രീതിയിൽ സെറ്റ് ചെയ്യും, നമുക്ക് വിൽപ്പന നടത്താൻ പറ്റും. അപ്പോൾ ഇത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇതിനുള്ളൂ. കാരണം ഇതിന് നമുക്ക് ഇതിന്റെതായിട്ടുള്ള ലൈസൻസ് നമുക്ക് FSSAIയുടെ ലൈസൻസ് എടുക്കേണ്ടി വരും. ഫുഡ് റിലേറ്റീവ് ആയിട്ട് എന്തൊക്കെയാണ് ലൈസൻസ് വേണ്ടത് അതൊക്കെ നമുക്ക് എടുക്കേണ്ടി വരും. പക്ഷേ നമുക്ക് മറ്റു സ്ഥാപനങ്ങൾ ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങുന്നത് പോലെയുള്ള ഒരു ഭയങ്കരമായിട്ടുള്ള ഓവർ ടെൻഷൻ അല്ലെങ്കിൽ അതിന് വേണ്ടി എടുക്കുന്ന റിസ്ക് ഇതൊന്നും ഇവിടെ നമുക്ക് ആവശ്യമില്ല. ഒരു ഇതിൽ ഇവിടെ ഒരുപാട് ലാഭം എന്ന് പറയുന്നത്, ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങുമ്പോൾ നമുക്ക് എംപ്ലോയീസിനെ കണ്ടെത്തണം, പാർക്കിംഗ് കണ്ടെത്തണം, ഇന്റീരിയർ വർക്കിംഗ് കണ്ടെത്തണം, അതിനുള്ള സംഭവങ്ങൾ ചെയ്യണം, അതിൻ്റെ ഉള്ളിലേക്കുള്ള എക്യുപ്മെന്റ്സ് മേടിക്കണം, മെഷീനറീസ് മേടിക്കണം, ഒരുപാട് എക്സ്പെൻസ് ഉണ്ട്. നമുക്ക് ചെറിയ പൈസ കൊണ്ട് നമുക്ക് ഒരിക്കലും ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങാൻ പറ്റില്ല. സോ ആ ഒരു റെസ്റ്റോറൻറ്റിൽ നമ്മൾ എന്താണ് സപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ സാധനം നമുക്ക് വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീടിൻ്റെ കിച്ചണിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് അതിനെ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് ഒരു ഫുഡ് ഇൻഡസ്ട്രിയിൽ നമുക്കൊരു ഗംഭീര ബ്രാൻഡായിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ബ്രാൻഡിനെ, നിങ്ങളുടെ പ്രൊഡക്റ്റിനെ നിങ്ങൾക്കൊരു ഗംഭീര ബ്രാൻഡായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ക്രിയേറ്റ് ചെയ്യാൻ പറ്റും ഈ ഒരു ഫുഡ് ഇൻഡസ്ട്രിയിൽ. സോ ഇതാണ് CLOUD KITCHEN എന്ന് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഓൺലൈൻ കിച്ചൺ, ഒരു വെർച്വൽ കിച്ചൺ, അതാണ് CLOUD KITCHEN. അത് കിച്ചൺ എന്ന് പറയുന്നത് നമുക്ക് എവിടെ വെക്കണം, അത് എവിടെ ക്രിയേറ്റ് ചെയ്യണം എന്നതിനെ കുറിച്ച് ഇമ്പോർട്ടൻസ് ഇല്ല. കാരണം കിച്ചണിൽ വന്ന ആരും ആളുകൾ എന്ത് ചെയ്യുന്നില്ല, നമുക്ക് ഫുഡ് കഴിക്കാൻ ഇരിക്കുന്നില്ല, അല്ലെങ്കിൽ ഫുഡ് വാങ്ങാനും വരുന്നില്ല, അങ്ങനത്തെ സംഭവമൊന്നുമില്ല. നമ്മൾ അവിടെ ഉണ്ടാക്കുന്നു, അത് നമ്മൾ ഡെലിവറി ചെയ്യും. അപ്പോൾ ഈ ഓൺലൈൻ ഇപ്പോൾ ഈ സ്വിഗ്ഗി അല്ലെങ്കിൽ സൊമാറ്റോയിലുള്ള ആളുകൾക്ക് ഡെലിവറി ബോയ്സിനൊക്കെ ചിലപ്പോൾ അവർ എന്ത് ചെയ്യും, വന്നു പോകാനുള്ള ഒരു വണ്ടി, ഒരു ബൈക്കും കാര്യങ്ങളൊക്കെ വന്നു പോകാനുള്ള ഫെസിലിറ്റീസ് ഉള്ള ഒരു ഏരിയയിലായിരിക്കണം നിങ്ങളുടെ കിച്ചൺ എന്നുള്ളത് മസ്റ്റായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ഡെലിവറി ബൈക്കും ബോയും കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെലിവറി ചെയ്യാവുന്നതാണ്. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഡക്റ്റിന് എത്ര ഒരുപാട് പ്രൊഡക്റ്റ് ഉണ്ടാവുന്നതിലല്ല കാര്യം, ഉള്ള പ്രൊഡക്റ്റിനെ എങ്ങനെ സെർവ് ചെയ്യുന്നു എന്നുള്ളതിലാണ് കാര്യം. സോ ഇതാണ് CLOUD KITCHEN, ഇതാണ് വെർച്വൽ കിച്ചൺ, ഡാർക്ക് കിച്ചൺ, പല രീതിയിലും ഇതിനെ അറിയപ്പെടുന്നുണ്ട്. സോ നിങ്ങൾ ഒരു വളരെ കുറഞ്ഞ ഇൻവെസ്റ്റിൽ നിങ്ങൾക്കൊരു ബിഗ് ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും CLOUD KITCHEN നിങ്ങൾക്ക് ബെസ്റ്റ് ഓപ്ഷനാണ്. സോ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ Subscribe ചെയ്യുക, Like ചെയ്യുക, Share ചെയ്യുക, Comment ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.